പ്രശ്നപരിഹാരത്തിന് കാരണമാകുമെന്നും നിലവിലുള്ള പരിഹാരങ്ങളെക്കാൾ എങ്ങനെയാണ് മികച്ചതാകുന്നതെന്നും വിശദീകരിക്കുക. നിങ്ങളുടെ ടീമിനെ ഹൈലൈറ്റ് ചെയ്യുക. നിക്ഷേപകർ ഉൽപ്പന്നങ്ങളിൽ നിക്ഷേപിക്കുന്നത് പോലെ തന്നെ ആളുകളിലും നിക്ഷേപിക്കുന്നുണ്ട്. ഈ ബിസിനസ് വിജയകരമാക്കാൻ നിങ്ങൾക്കും നിങ്ങളുടെ ടീമിനും വൈദഗ്ധ്യവും ആവേശവും ഉണ്ടെന്ന് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭാവിയിലേക്കുള്ള കാഴ്ചപ്പാട് നിങ്ങളുടെ ബിസിനസിന്റെ ദീർഘകാല ലക്ഷ്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള സ്വാധീനവും ഉയർച്ചകളുമെല്ലാം നിക്ഷേപകരുമായി പങ്കിടുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാഴ്ചപ്പാട് എത്രത്തോളം ഉയർന്നതാണോ അത്രയധികം നിക്ഷേപകർ സ്വാധീനിപ്പിക്കപ്പെടുന്നുണ്ട്. മനസ്സിൽ കരുതേണ്ട കാര്യങ്ങൾ: ഒരു സംരംഭകൻ എന്ന നിലയിൽ നിങ്ങളുടെ യാത്ര ആരംഭിക്കുമ്പോൾ അത് ആവേശകരവും വെല്ലുവിളി നിറഞ്ഞതുമായിരിക്കും. ആ സമയങ്ങളിൽ നിങ്ങൾ ഇക്കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വയം വിശ്വസിക്കുക. നിങ്ങളുടെ ആശയത്തിലുള്ള നിങ്ങളുടെ അഭിനിവേശവും ആത്മവിശ്വാസവുമാണ് നിങ്ങളെ ഏറ്റവും വലിയ വിജയശക്തി. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ പ്രതിബദ്ധത പുലർത്തുക. അത് നിങ്ങളെ ദുഷ്കരമായ സമയങ്ങളിലൂടെ കടന്നു പോകാൻ സഹായിക്കും. വെല്ലുവിളികൾ വളരെയധികം ധൈര്യത്തോടെ സ്വീകരിക്കുക. ഓരോ തടസ്സവും പഠിക്കാനും വളരാനുമുള്ള അവസരമാണെന്ന് കരുതുക. സ്ഥിരത പുലർത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിക്ഷേപകരെ കണ്ടെത്തുന്നതിന് സമയവും പരിശ്രമവും വളരെ അത്യാവശ്യമാണ്. നിക്ഷേപം കണ്ടെത്തുന്നത് വരെ അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം.